തൃക്കാക്കരയിൽ ഇഞ്ചോടിഞ്ചു പോരാട്ടം എന്ന് പറഞ്ഞു നമ്മൾ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു പുതുപ്പള്ളിയിൽ ഇഞ്ചോടിഞ്ചു പോരാട്ടം എന്ന് പറഞ്ഞു നമ്മൾ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് ചാണ്ടിയുമ്മൻ ഇവിടെയുണ്ട് പാലക്കാട് പാലക്കാട് ഇഞ്ചോടിഞ്ചു പോരാട്ടം എന്ന് പറഞ്ഞു റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടം ഇവിടെ വിജയിച്ചുവെങ്കിൽ നിലമ്പൂരിലും ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ച് കേരള നിയമസഭയിലേക്ക് ഉണ്ടാവും എന്നും പാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു നിങ്ങൾക്ക് നമസ്കാരം ഏറ്റവും പ്രിയപ്പെട്ട യു ഡി വൈ യു ഡി എഫിന്റെയും നേതാക്കന്മാർ പ്രിയപ്പെട്ട എടക്കരയിലെ ആദരണീയരായ ജനങ്ങൾ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ ഞാനൊരു നീണ്ട പ്രസംഗത്തിന് മുതിരുന്നില്ല നിങ്ങളുടെ ആവേശം കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ് ബാപ്പൂട്ടി ഇരുപത്തിമൂന്നാം തീയതി നിയമസഭയിലേക്ക് പോയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല നമുക്കറിയാം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഷ പറഞ്ഞാൽ ആ തൊട്ടിക്ഷതൊട്ടിക്ഷ വരെ വരെ ചെയ്ത ഒരു പദ്ധതി പോലും കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ ചെയ്തിട്ടില്ല കേരളത്തിൽ മാത്രമല്ല നിലമ്പൂരിലും ചെയ്തിട്ടില്ല ആ സർക്കാരിന് തിരിച്ചടി കൊടുക്കുവാൻ ബാപ്പൂട്ടിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു നന്ദി നമസ്കാരം ജയ പ്രസംഗിക്കുന്നില്ല നിങ്ങൾ കാത്തിരിക്കുന്നത് കാതോർത്തിരിക്കുന്നത് ഹനാൻഷായുടെ ഇമ്പമുള്ള ഈണമുള്ള സംഗീതത്തിനൊപ്പം ചുവടുവെക്കാനാണ് അതുകൊണ്ട് എനിക്ക് ഒന്ന് മാത്രമാണ് പറയാനുള്ളത് നിലമ്പൂരിൻ്റെ കൗമാരം ഒന്നടങ്കം ഈ എടക്കരയിലേക്ക് ഇന്ന് ഒഴുകിയെത്തിയിരിക്കുകയാണ് പ്രിയപ്പെട്ട നമ്മുടെ ഈ നാട്ടിൽ ജനിച്ച് ഇവിടെ വളർന്ന ഏറ്റവും മികച്ച പ്രതിഭയായി മാറിയ ഹനാൻഷായ കാണാനാണ് ആ ആവേശത്തിൽ പങ്കുചേരാനാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള പ്രതിഭകളായിട്ടുള്ള ചെറുപ്പക്കാരാണ് ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിഭാസമ്പന്നരായ ചെറുപ്പക്കാർ കൗമാര കുരുന്നുകാർ നമ്മുടെ നാടിൻ്റെ സമ്പത്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ ജനസംഖ്യയുടെ അറുപത് ശതമാനവും അവരാണ് ലോകത്തിലെ ഏറ്റവും മികച്ച ആ പ്രതിഭകൾ ഇന്ന് ഇവിടെ മുനവറല്ലി തങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തിന് വേണ്ടി അവരുടെ പ്രതിഭയെ വിനിയോഗിക്കാൻ കഴിയാതെ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ് ബ്രെയിൻ ഡ്രെയിൻ മസ്തിഷ്ക ചോർച്ചയാണ് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ബുദ്ധി കൊണ്ട് പ്രബുദ്ധരും വിദ്യ കൊണ്ട് സമൃദ്ധരുമായ ലോകത്തിലെ ഏറ്റവും പ്രതിഭാസമ്പന്നരായ നമ്മുടെ ചെറുപ്പക്കാരെ നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി അവരെ അവരുടെ പ്രതിഭയെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയും ഒരു പരിപാടിയും ആവിഷ്കരിക്കാൻ കഴിയാത്ത പിണറായി വിജയനെ പാഠം പഠിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് നിലമ്പൂരിന്റെ മണിൽ ജനിച്ച് ഏറ്റവും മികച്ച ഒരു പ്രതിഭയായി പ്രവർത്തനം കൊണ്ട് തെളിയിച്ചിട്ടുള്ള ശ്രീ ആര്യാടൻ ഷൗക്കത്താണ് നമ്മുടെ സ്ഥാരതി ആ ആര്യാടൻ ഷൗക്കത്തിനെ ചരിത്ര കൂടി വിജയിപ്പിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഈ ആവേശം നിങ്ങളുടെ ഈ ഉന്മേഷം നിങ്ങളുടെ ഈ ഉന്മാദം മുഴുവൻ നമുക്ക് തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുവന്ന് ശ്രീ ഷൗക്കത്തിനെ ചരിത്ര കൂടി വിജയിപ്പിക്കണമെന്ന് നിങ്ങളുടെ ഹൃദയകാഠത്തിൽ കൈവച്ച് വളരെ വിനയത്തോടെ താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു അഭിവാദ്യങ്ങൾ രാഹുലിനോടും ഫിറോസിനോടും ആകെ പറഞ്ഞ ഒരു ഡിമാൻഡ് വിഷ്ണുട്ടനെ ഈ പരിപാടിക്ക് വിളിക്കരുത് എന്നാണ് അവ എന്നോട് പറഞ്ഞു വിളിക്കുമൊന്നുമില്ല പിന്നെ പറഞ്ഞു വിളിക്കാം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ സ്റ്റേജിൽ കയറ്റരുത് അപ്പോൾ പറഞ്ഞു വർക്കിംഗ് പ്രസിഡന്റ് എങ്ങനെയാ സ്റ്റേജിൽ കയറ്റാതിരിക്കുന്നു ഞാൻ പറഞ്ഞു സ്റ്റേജിൽ കയറ്റാം പ്രസംഗിക്കാൻ വിളിക്കരുത് എന്ന് പറഞ്ഞു ഒരു വാക്ക് പ്രസംഗിക്കാൻ വിളിക്കുക ലാസ്റ്റ് ഞാൻ പറഞ്ഞൊരു ഒറ്റ ഡിമാൻഡ് പാട്ട് പാടാൻ സമ്മതിക്കരുത് എന്നുള്ളതായിരുന്നു നിങ്ങളെല്ലാരും കൂടെ അതും നശിപ്പിച്ചു പുള്ളിയെ കൊണ്ട് പാട്ടും പാടിപ്പിച്ചു ഇനിയിപ്പം ഇനിയിപ്പം നിങ്ങളുടെ കൈയ്യടി കിട്ടാൻ ഏക മാർഗം ഞാനും പാടുക എന്നുള്ളതാണ് പക്ഷെ ഞാൻ ഇരുപത്തി മൂന്നാം തീയതി പാടുന്നുള്ളൂ അല്ലെങ്കിൽ പിന്നെ എന്റെ പാട്ട് നന്നാവണമെങ്കിൽ ഒരു കാര്യമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പാട്ട് പാടിയ ശേഷം ഞാനെന്നല്ല പിന്നെ ആര് പാടിയാലും നന്നാവും അപ്പോ എനിക്കും പാടാൻ ആഗ്രഹമുണ്ട് പക്ഷെ ആ പുള്ളിയെ പോലെ കഴിയുന്നില്ല പക്ഷെ ഹനാൻഷ നിങ്ങളെ കാണാൻ നമ്മളോടൊപ്പം ഈ വേദി പങ്കിടാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ പാടാൻ ഇവിടെ വരാനിരിക്കുകയാണ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എന്ന് വെറുതെ പറയുന്നതല്ല ഇവിടെ പരിസരത്ത് എവിടെ ഉണ്ടാകും ഇപ്പൊ കയറി വരും ഇരുപത്തിമൂന്നിന് നമുക്ക് പാട്ട് മാത്രമല്ല നമുക്ക് ഡാൻസും വേണ്ടേ വേണ്ടേ അത് ഉറപ്പ് വരുത്താൻ ഇനി മണിക്കൂറുകളാണ് ബാക്കി ആ മണിക്കൂറുകളിൽ നിലമ്പൂരിൻ്റെ യുവത അനിവാര്യമായ രാഷ്ട്രീയ വിജയത്തിനു വേണ്ടി ആവുന്ന നിങ്ങൾ ചെയ്യേണ്ട എല്ലാ കഠിനാധ്വാനവും നടത്തണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു വേറെ പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല നിങ്ങൾ വേറെ ലെവൽ ആൾക്കാരാണ് ഇമാതിരി മഴയ എന്തുപോലത്തെ മഴയാ ഇവിടെ പെയ്തിറങ്ങി അതോരാളും മഴ കണ്ട് പിരിഞ്ഞു പോവാതെ ഈ ദൂരമത്രയും അതുപോലെ തന്നെ ഈ പന്തൽനകത്തും ഇതുപോലെ തടിച്ചുകൂടി നിന്ന് ഒരു തരം മണ്ണ് താഴെ വീഴാൻ ഇടമില്ലാത്ത തരത്തിൽ നിങ്ങൾ എല്ലാവരും ചേർന്ന് പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹം ഈ പരിപാടിയിലേക്ക് തിരക്കെട്ട ഷെഡ്യൂളിനിടയിൽ ഇവിടെ വന്നു പ്രിയങ്കരനായ കെ സി വേണുഗോപാൽ എം പി അദ്ദേഹം നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി കുറേ നേരം യാത്ര ചെയ്ത് ഇവിടെ എത്തിയതാണ് നിങ്ങൾക്കറിയാം നമ്മുടെ പരിപാടിയുടെ ബ്ലോക്കും തെരുവോക്കത് കൊണ്ട് കുറെ സമയം അതിനും എടുത്തത് കൊണ്ടാണ് ഇവിടെ കയറിയെത്താൻ അദ്ദേഹത്തിന് കഴിയാതെ പോയത് അദ്ദേഹം ഉൾപ്പെടെ എല്ലാവരും ഈ പരിപാടിയെ വലിയ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ് അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു നിങ്ങളുടെ ആവേശം നൽകുന്ന ഒരു പാഠം മഴയാണെങ്കിലും വെയിലാണെങ്കിലും നിലമ്പൂര് നമുക്കുള്ളതാണ് എന്നുള്ളത് നിങ്ങളുടെ ഈ ആവേശം തെളിയിക്കുക ഇതേ ആവേശം അടുത്ത മണിക്കൂറുകളിൽ ബൂത്തുകളിലേക്ക് എത്തട്ടെ വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തട്ടെ അതിനുവേണ്ടിയുള്ള വേണ്ടിയുള്ള യു ഡി എഫിന്റെ എല്ലാ ശ്രമങ്ങൾക്കും യു ഡി വൈ എഫ് ഒരു പാറ പോലത്തെ ഉറച്ച പിന്തുണയാണ് ഈ സംഗമത്തിന് നൽകിയിരിക്കുന്നത് ഇരുപത്തി മൂന്നിന് ശേഷം നിലമ്പൂരിന് ഒരു എം എൽ എ ഉണ്ടെങ്കിൽ അത് ആര്യാടം ശൗക്കത്താണെന്ന് തീർച്ചയാണ് ഉറപ്പാണ് ഈ സംഗമ മനോഹരമാക്കിയ യു ഡി വൈ എഫിന്റെ നേതാക്കന്മാർക്ക് ഈ വരിയിൽ വരിയിലുടനീളം ഇരിക്കുന്ന യു ഡി വൈ എഫിന്റെ മുഴുവൻ നേതാക്കന്മാർക്കും സഹപ്രവർത്തകർക്കും നിലമ്പൂരിന്റെ പേരിൽ കേരളത്തിലെ യു ഡി എഫിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ജയ് യു ഡി എഫ് ഐക്യ ജനാധിപത്യ മുന്നണി അടുത്ത് അധികാരത്തിലെത്തുവാനുള്ള ആ ഉറപ്പ് നിലമ്പൂര് ജനത നൽകും ആ ജനതയുടെ മുന്നിലും പിന്നിലും നിലമ്പൂരിലെ യുവതയുണ്ടാകുമെന്ന ഉറപ്പ് ഞങ്ങൾ തെക്കൻ കേരളത്തിൽ നിന്ന് വരുന്ന ഞങ്ങൾക്ക് ഈ നിലമ്പൂര് കാണുമ്പോൾ നിലമ്പൂരിന്റെ ആവേശം കാണുമ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട് പ്രിയമുള്ളവരെ ഈ തെരഞ്ഞെടുപ്പ് വിജയം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കേരളത്തിലെ വിജയം ഈ വിജയം പിണറായി വിജയന്റെ അധികാര കൊതിക്കുള്ള കളവുകൾക്കുള്ള നിലമ്പൂരിന്റെ മറുപടി ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളെ ഏവരെയും സ്നേഹത്തോടെ റവല്യൂഷണറി യൂത്ത് ഫ്രണ്ട് ആർ വൈ എഫിനു വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ജയ് യു ഡി എഫ് മുറുക്കാങ്കട പോലെ ഉള്ള ഒരു സ്ഥാപനമാണ് അബ്രോഡ് എഡ്യൂക്കേഷൻ കഴിഞ്ഞ വർഷം രണ്ടര ലക്ഷം മക്കളാണ് കേരളത്തിൽ നിന്ന് വിട്ടുപോയത് അതിൻ്റെ തൊട്ടുമിന്നെ ഒന്നേകാൽ ലക്ഷം കേരളത്തിൻ്റെ കുട്ടികൾ കേരളത്തിൻ്റെ പുറത്തേക്ക് പോയി കേരളം ചെറുപ്പക്കാർക്ക് അത്രമേൽ വെറുക്കപ്പെടുന്ന ഇഷ്ടമില്ലാത്ത ഒരു നാടായി എങ്ങനെ മാറി എന്ന ചോദ്യം നിങ്ങൾ എതിർ സ്ഥാനാർത്ഥിയോട് ചോദിക്കേണ്ട ചോദ്യമാണ് ആ ചോദ്യത്തിന്റെ ഉത്തരം ഒറ്റ വാക്കിലുള്ള ഉത്തരം ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് എന്നതാണ് ഇവിടുത്തെ ചെറുപ്പക്കാർ ആ ഉത്തരം അതിശക്തമായി കേരളത്തിൻ്റെ പ്രബുദ്ധ കേരളത്തിന് നിലമ്പൂരിനല്ല കേരളത്തിലെ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലത്തിനും കേരളത്തെ ഇതാ പിണറായി വിജയന്റെ കയ്യിൽ നിന്ന് കേരളത്തിലെ ചെറുപ്പക്കാർ തിരിച്ചു എന്ന സന്ദേശമാണ് നിലമ്പൂരിൽ നിന്ന് കേരളത്തിന് കൊടുക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞ് ജയുഡിഎഫ് ഉഷാറല്ലേ ഉഷാറാണ് യു ഡി എഫിന്റെ വിജയഫേരി യു ഡി വൈ എഫ് ഏറ്റെടുത്തിരിക്കുകയാണ് കൂടെ ചേർന്ന് പാടില്ലേ ഇട്ടു നാടും കീർത്തി കേട്ട ഇമ്പമേറും കേരളനാടെ അമ്പത്തിയ വാവ കളരിനാഥനെ വാവ എട്ടുനാടും കേട്ടും കേരളനാടെ അമ്പത്തിരടി കളരിയ വാവ കളരിനാഥനെ വാവ കളരിയും കണ്ടു ഞാനെ ഗുരുമുഖം കണ്ടു ഞാനെ ചിത്തമേറിയ ഗുരുവിൻ്റെ

പറക്കും പൈങ്കിളിത്തത്തെ നീ കണ്ടോ പൊന്നാരംഭം കളരി കണ്ടോ നാടും കീർത്തി കേട്ട ഇമ്പമേറും കേരളനാരെ തീരടി കളരിയ കളരി കളരിനാഥന വാവാ ആട്ടം കണ്ടാൽ ആട്ടം പോടും ആട്ടം കണ്ടാൽ പരുന്തു തോക്കും കൂക്ക് കേട്ടാൽ കുയില് തോക്കും മാനത്തു പറക്കണ പരുന്തും തോക്കും ആരുടെ മുമ്പിൽ ആരുടെ മുമ്പിൽ യു ഡി എഫിന്റെ മുമ്പിൽ ആട്ടം കണ്ട പരുന്തും തോക്കും കുക്കു കേട്ടാൽ കുയിലും പറക്കണ പരുന്തും തോക്കും നാടും കീർത്തി കേട്ട ഇമ്പമേറും കേരള നാടെ അമ്പത്തിളരി വാവാ കളരി ഗുരുനാഥനെ വാവാ ചരിത്ര ഭൂരിപക്ഷം ചരിത്ര ഭൂരിപക്ഷം ആ ചരിത്ര ഭൂരിപക്ഷത്തിലായിരിക്കും ശ്രീ ആര്യാടൻ ശോകത്ത് വിജയിച്ചു വരാൻ പോകുന്നത് ബാക്കിയുള്ള സ്ഥാനാർത്ഥികളൊക്കെ പപ്പടം പൊട്ടും പോലെ ഇരുപത്തിമൂന്നാം തീയതി പൊട്ടിപ്പോകുന്ന കാഴ്ച ആ കാഴ്ചക്ക് വേണ്ടിയാണ് കണ്ടത് പാട്ടു പാടണം എന്നുള്ള നിർബന്ധമാണ് ആ പാട്ട് പാടാതെ പോകാൻ പറ്റില്ല എന്നാത് ഉല്ലാസിന്റെ പാട്ട് നാടൻ പാട്ടായിരുന്നു അതെല്ലാവർക്കും മനസ്സിലായില്ല